അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ സുഖമാണ്. പിന്നെ മോൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ENT ഡോക്ടറിനെ കാണിച്ച്, ENT ഡോക്ടറിനെ കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ചെവിയിലെ ഇൻഫെക്ഷൻ നമ്മൾ കാണിച്ച് നോക്കിയപ്പം ഗുളിക കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു, കുറഞ്ഞു. പക്ഷേ മറ്റേ ചെവിയിലെ ഗുളികയിൽ നിന്നില്ല. ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ് അഡ്മിറ്റിന് എഴുതി. അപ്പോൾ അഡ്മിറ്റ് നമുക്ക് പോകാൻ പറ്റില്ല. KTCTയിലാണ് ഇവിടെ കാണിക്കുന്നത്, കടുവയിൽ തങ്ങൾ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ അടുത്ത ക്ലിനിക്കിൽ പോയി ആൻറ്റിബയോട്ടിക് രാവിലെയും വൈകിട്ടും എടുക്കുക. ഇന്നിപ്പം 9, 10:30-ക്കാണ് എടുത്തത്. അപ്പം നാളെ ഇന്ന് നൈറ്റും 10:30, 9:30 കഴിയുമ്പം കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോളെ അവസ്ഥ അറിയില്ല, വെയിൻ കിട്ടൂല, കുഞ്ഞു വെയിനാണ്. അപ്പോൾ ഈ കുട്ടികളെ അവസ്ഥ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അതുകൊണ്ട് ഈ വെയിനിൽ തന്നെയാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അതുകൊണ്ട് നല്ല റെസ്റ്റാണ്. മോള് പകുതിയായി ഉണങ്ങി. ഇടയ്ക്ക് നന്നായിരുന്ന മോളാണ്. ഡോക്ടർ പറഞ്ഞ് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുക. ഇന്ന് കുട്ടി ആഹാരം കഴിച്ചിട്ട് എത്ര ദിവസമായെന്നറിയാമോ? ഒരുപാട് ഫോൺ കോളുകൾ വന്ന്. അൽഹംദുലില്ലാ സന്തോഷം. കാരണം ഫാമിലിയെ പോലെ കാണുന്നവരുണ്ട്. ദാ YouTube channel Najila Shan, second channel family Najila Shan family നമുക്ക് 1K സബായിട്ടുണ്ട്. സന്തോഷം, അൽഹംദുലില്ലാ. ഫാമിലിയെ പോലെ നിങ്ങൾ കരുതിയതിനും സന്തോഷം. പിന്നെ ഇപ്പം എല്ലാവരും അറിയപ്പെടുന്നത് നജില എന്ന് മാത്രമല്ല, Najila Shan എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഭർത്താവ് ഉള്ളതും ഇല്ലാത്തതുമായ വേദന ഞാൻ അറിഞ്ഞു. അന്ന് മോക്ക് അഡിനോയിഡിൻ്റെ പ്രശ്നം വന്ന് ചെവി ഇൻഫെക്ഷൻ ആയപ്പോൾ അന്ന് ആരുമില്ല. ഒന്നിനെ ഒക്കത്തും ഒന്നിനെ എടുത്ത് അടുത്ത് കൊണ്ട് കിടത്തും, അപ്പുറത്തേനെ എടുക്കും. കാരണം മിച്ചുമോൻ ചെറുതാണ്. 2 വർഷത്തിന് മുമ്പ് വാടക വീട്ടിൽ വെച്ചാണ് മോക്ക് ഈ പ്രശ്നം വന്നത്. ദാ ഇപ്പം എനിക്ക് എൻ്റെ പകുതിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരു വാപ്പ എന്ത് എന്നറിഞ്ഞ് ജീവിതത്തിൽ ഒരു കുട്ടിക്ക് ഉമ്മയും വാപ്പയും വേണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നലെ കുത്തിയപ്പോൾ തന്നെയൊക്കെ ലാസ്റ്റ് കരഞ്ഞ് നേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ് മതി, രണ്ട് കയ്യിലും മാറിയും തിരിഞ്ഞും കുത്തി, വേഗം കിട്ടുന്നില്ല. എന്നതുകൊണ്ട് വേറെ ഹോസ്പിറ്റലിലാണ് കാണിച്ചേക്കുന്നത്. അപ്പം അത്രയ്ക്കും സപ്പോർട്ട് ചെയ്യുന്ന നിൽക്കുന്ന ഒരു ഭർത്താവാണ് എനിക്ക്. ഇന്നാണ് മോളൊന്ന് എണീച്ചിരുന്നത്, വാപ്പച്ചീന്ന് വിളിക്കണത്. എനിക്ക് വയ്യ. ഇന്നലെയൊക്കെ പൊട്ടി കരച്ചിലായിരുന്നു മോള്. ബ്രെഡ് മേടിച്ചാണ് കൊച്ചിനെ 2 ദിവസം നിർത്തിയത്. കുട്ടികളെ കൊണ്ടപ്പോൾ അറിയാമല്ലോ, അവളെ കരച്ചിൽ എന്നെ സഹിക്കാൻ പറ്റില്ലായിരുന്നു. ഉമ്മാ ഉമ്മാ എന്നുള്ള വിളി. അൽഹംദുലില്ലാ റാഹത്താണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചാനൽ തിരിച്ചു കിട്ടി. ഓഹ് എൻ്റെ പടച്ചോനെ, ചാനൽ പോകുമെന്നാണേ വിചാരിച്ചത്. അള്ളാഹു ഒരുവൻ. ഇവിടെ ഉമ്മ, ഇക്കാര ഉമ്മ, എത്രയോ ഉമ്മമാർ. എനിക്കിപ്പം എൻ്റെ സ്വന്തം ഉമ്മാരെ സംരക്ഷണവും സ്നേഹവും ഇല്ല. പക്ഷെ അതിന് പകരം എനിക്ക് ഒരുപാട് ഉമ്മമാരെ സ്നേഹമുണ്ട്. ഇവിടുത്തെ ഉമ്മ അല്ലാ കേക്കൊക്കെ മുറിച്ച് മക്കൾക്ക് കേക്കൊക്കെ കൊടുത്ത് ഇക്കെപ്പോഴും എന്റെ മക്കളെന്നാണ് പറയണം. ഇനി വാ, കുത്തി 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 ഇല്ല. ദാ നോക്ക്, തീരെ വയ്യ. ദാ കൈയെല്ലാം നീര്. അവിടെ കുത്തി, എന്റെ കുട്ടീന്റെ ഇവിടെ കുത്തി, എല്ലാം കുത്തി. പാല് മേടിച്ചിപ്പോൾ കൊടുക്കാൻ പറ്റില്ല, കഫത്തിന്റെ പ്രശ്നമുണ്ട് അല്ലേ? ഇപ്പോൾ വേദന കുറവുണ്ടാ? നമ്മളെ ചാനലിങ്ങനെ ആയപ്പോൾ മസ്റൂറ മോള് ദുആ ചെയ്ത് കേൾക്കണം നമ്മളെ, അല്ലേ മക്കളെ? എന്തായിരുന്നു?
അല്ലാഹേ, നമ്മളെ ചാനൽ തിരിച്ച് കിട്ടണേ റബ്ബേ.
കണ്ടാ? കാരണം എന്ന് വെച്ചാൽ മോളെ പഠിപ്പിക്കണം. മൂന്ന് മക്കളെ വളർത്തുക എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഇതാണ്. പക്ഷെ ഒരാളിപ്പം എന്റെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് ഇക്കാക്ക് ഇപ്പം ഈ ഒരു ജോലി ഇതാ വീണ്ടും വന്നതാണ്. അപ്പോഴാണ് മോക്ക് വയ്യാണ്ടായത്. രാവിലെയും വൈകിട്ടും കൊണ്ടുപോകണം. ഇക്കക്ക് ഈ ടിപ്പർ അങ്ങനത്തെയൊക്കെ ഈ ഹെവി ലൈസൻസ് ഉള്ളതുകൊണ്ടേ നല്ല സൂപ്പർ ഡ്രൈവറാണ്. അൽഹംദുലില്ലാ, ശ്രദ്ധിച്ചാണ് വണ്ടി ഓട്ടിക്കുന്നത്. ഭയങ്കര വർക്കിങ്ങാണ്, അതായത് ബ്രെയിനാണ്. ആ വണ്ടി ഇങ്ങനെ ഭയങ്കര വണ്ടി ഓട്ടിക്കുന്ന മെക്കാനിക്ക് എല്ലാം. പക്ഷെ ഒന്നും ജീവിതത്തിലൊരർത്ഥം കിട്ടിയില്ല. അള്ളാഹു സത്യം. ഒരു 90% മാറി. പിന്നെ 10% ചെറിയൊരു ദേഷ്യം ടെൻഡൻസി ഉണ്ടാവും പിണക്കിയാൽ. അല്ലാതെ നെജിയെന്നെ വിളിക്കേയുള്ളൂ എന്നെ. ചി പോകുന്നൊരു വാക്ക് എന്നെ പറയൂല. എനിക്ക് ജീവനാണ്. എന്റെ ഉമ്മയും ബാപ്പയും ഒക്കെ എന്റെ ചാനൽ കാണും. എല്ലാവരും സന്തോഷിച്ചവരടുത്തൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും സന്തോഷിച്ച് ബാഡ് കമന്റ് ഇട്ടില്ലേ, നിനക്ക് അങ്ങനെ വേണോടി, നിനക്ക് ഇങ്ങനെ വേണോടി. നിങ്ങൾക്ക് എന്നെ പേഴ്സണലി അറിയാമോ? നിങ്ങളാരെയെന്നെങ്കിലും ഞാൻ 10-ന്റെ പൈസ പറ്റിച്ചാ? എനിക്കൊരു ജീവിതം കിട്ടിയപ്പം സഹിച്ചില്ല. എനിക്ക് വേണം ഒരു ജീവിതം, അതെനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം എന്നുണ്ടായിരുന്നു. എനിക്ക് ഇക്കായ ഉയിരാണ്. അള്ളാഹു സത്യം, എനിക്ക് ഇക്കായ ജീവനാണ്. നമ്മൾ രണ്ടും ഫ്രണ്ട്സാണ്. അത് ഈ വീട്ടിലുള്ള എല്ലാവരും, ഉമ്മയും മക്കളും എല്ലാവരും. ഞാനും മക്കളും കൂടെ ഇരുന്നിട്ട് ഒരുപാട്, ഇക്കായ ഇരുന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. ബാപ്പച്ചിക്ക് മക്കളെ പണ്ട് അങ്ങനെ കിട്ടിയില്ലായിരുന്നു, നിങ്ങൾക്ക് ഇങ്ങനെയുണ്ടല്ലോ എന്നൊക്കെ പറയും. പിന്നെ ഇക്കാക്കൊരു കൂടപ്പിറപ്പ് ഒരു പെൺകുട്ടി ഇല്ലായിരുന്നു. അപ്പോൾ ഒരു മോളെ കിട്ടിയപ്പം ഇക്ക മോക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. മോളൂടെ ബഹുമാനമാണ് ഇക്കാക്ക്. ഇക്ക പറയും, മോളെ വാപ്പച്ചി നിനക്ക് എന്താണ് എന്നെ വിളിക്കാൻ തോന്നുന്നത് അത് വിളിച്ചാൽ മതി. നിനക്ക് വേണമെങ്കിൽ എന്നെ ഷാനിയെന്ന് വിളിക്കാം, പക്ഷെ അവളെ വാപ്പച്ചി നല്ലാതെ. ഇക്ക അവളെ കെട്ടിപ്പിടിച്ച് ഈ അസുഖമൊക്കെ കൂടിയപ്പോഴത്തേക്ക് കിടക്കണ കണ്ടപ്പോൾ ഉണ്ടല്ലേ, ഞാൻ പോലും ഉറക്കം എണീറ്റില്ല. ഇക്കാണ് എണീച്ചിരുന്നത് മക്കൾക്ക് വേണ്ടിയിട്ട്.
അല്ലാ, നമ്മൾ രണ്ടും ഒന്നിച്ചതാണ്. ഈ ദുനിയാവിൽ ചെയ്ത തെറ്റെന്നാണ് ചിലർ കരുതി വെച്ചേക്കണം. എനിക്കെന്നും നരക ജീവിതം ആയിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ, ഇന്നെൻ്റെ മാതാപിതാക്കൾ എന്നെ മനസ്സറിഞ്ഞെന്തായാലും പ്രാവില്ല. കാരണം ജന്മം കൊണ്ട് ഞാൻ അവരെ ഉമ്മ, എൻ്റെ ഉമ്മ തന്നെയാണ്, ഞാൻ അവരെ മകൾ തന്നെയാണ്. പക്ഷേ പബ്ലിക്കിൻ്റെ മുമ്പ് ഇങ്ങനൊരു കാര്യം വന്നതുകൊണ്ടാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്തെന്നറിയാമോ? ചോറും ഇന്നലത്തെ മീൻപുളിയും ഇഞ്ചിക്കറിയും. ഇക്കാക്ക് ഇഞ്ചിക്കറി ഭയങ്കര ഇഷ്ടമാണ്. ഇഞ്ചിക്കറിയും വറുത്ത ഇഞ്ചി വറുത്ത തേങ്ങയൊക്കെ വറുത്തിട്ട് അതും പിന്നെ കരുവാടും പപ്പടവും തൈരും. ചാനൽ മാറുകയാണ്. ഇനി ചാനലിൽ മറ്റ് അത്യാവശ്യം ഫാമിലി കാര്യങ്ങൾ പറയും, അല്ലാത്തത് മറ്റ് ചാനലിലാണ്. ഒള്ളി എന്താണെന്നറിയാലോ. ഇന്ന് 3 ദിവസം കൊണ്ട് 1K ആക്കിയതിന് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കുണ്ട് Najila Shan, അതൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതിൽ 17K സബുണ്ട്, ഫോളോവേഴ്സുണ്ട്. നമുക്ക് ഫേസ്ബുക്കിൻ്റെ കാര്യം വലുതായിട്ട് അറിയില്ല. അപ്പം എനിക്ക് ഇക്കായ ജീവനാണ്. എപ്പോഴും ഞാൻ Najila Shan എന്നറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഉയിരാണ്, എൻ്റെ മക്കളും എൻ്റെ ഉയിരാണ്. എൻ്റെ 3 മക്കളും എൻ്റെ പൊന്നു ഷിജാസും എനിക്ക് ഉയിര് തന്നെയാണ്. കാരണം ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും എല്ലാം വാപ്പ ഇത് തന്നെയാണ്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. ചാനൽ തിരിച്ചു കിട്ടി, നിങ്ങളെ കമൻറ്റുകളെല്ലാം വായിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സന്തോഷം. കാരണം ഇന്ന് 3-4 ദിവസമായി ഞാനൊന്ന് ഉറങ്ങിയിട്ട്. അപ്പം എന്താണ്, എന്നെ കൂടപ്പിറപ്പായിട്ടും സഹോദരനായിട്ടും എൻ്റെ ഉമ്മയായിട്ടും ഒക്കെ ഉള്ള ആൾക്കാരെനിക്കിപ്പം യൂട്യൂബിൽ നിന്ന് കിട്ടി. സന്തോഷം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഇനിയും വേണം. എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ചാനൽ കുറച്ച് താഴ്മയായിരിക്കും. അത് കുറയ്ക്കാതെ നിങ്ങൾ മുന്നോട്ട് പ്രൊമോട്ട് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. ഇല്ല, കുട്ടിയെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്ക്. ഇന്നലെ ഒരു മണിയായി ഉറങ്ങിയപ്പോൾ. അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. മോളെ തന്നെ കൊണ്ടുവന്ന് കേക്കൊക്കെ മുറിച്ച് മക്കൾക്ക് മരുന്നും കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷാക്കി കിടന്നപ്പോൾ 12:30 മണിയായി. പാത്രമൊക്കെ കഴുകി വെച്ച് അടുക്കളയിലേ. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും. ദുആ വേണം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.